സിനിമാ നായകന്മാർ, സംവിധായകന്മാർ എഴുതി കൊടുക്കുന്ന വരികൾക്കൊപ്പിച്ച് അന്യ പെണ്ണുങ്ങളോടുകൂടെ കൈപിടിച്ചാടുന്നതും സ്നേഹം പ്രേമം ഇതല്ലാതെ മറ്റൊന്നുമില്ല. ആരുടെ കൂടെ ജീവിച്ചാലും പ്രേമിക്കുന്നവൻ ഏത് ജാതിയാണെങ്കിലും ഏത് മതസ്ഥനാണെങ്കിലും അവന് ചൊറുക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവന് സംസ്കാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജാതിയോ മതമോ പ്രശ്നമല്ല, സ്നേഹമാണ് വലുത്, സ്നേഹമാണ് എന്ന് നമ്മുടെ മക്കളുടെ മുമ്പിലേക്ക് നാഴികക്ക് 400 തവണ വിളിച്ചു പറഞ്ഞത് ഏതൊരു ഉപകരണമാണ്? നിങ്ങൾ പറഞ്ഞു തരിൻ. അച്ചടക്കമുള്ള വസ്ത്രം ധരിക്കണമെന്ന് മദ്രസക്കുള്ളിൽ ഉസ്താദുമാർ പഠിപ്പിച്ചു വിടുമ്പോ, ഔറത്ത് കാണിക്കുന്നത് കുറ്റകരമാണെന്ന് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ, മനുഷ്യന്റെ സംസ്കാരം, നമ്മുടെ ആദർശശുദ്ധി, നമ്മുടെ ചാരിത്രശുദ്ധി അത് സൂക്ഷിക്കണമെന്ന് പറഞ്ഞുവിട്ട് 2 മണിക്കൂർ ക്ലാസ് എടുത്ത് മക്കളെ വീട്ടിലേക്ക് വിട്ടാൽ ഉമ്മമാർ റിമോട്ട് വെച്ച് തുറന്ന് തിരിച്ചും മറിച്ചും മാറി മാറി കാണുന്ന സീരിയലുകളിൽ ആ പെണ്ണുങ്ങൾ ധരിക്കുന്ന വേഷം നമ്മുടെ പെൺകുട്ടികൾ കാണുന്നില്ലേ? സിനിമകളിൽ പുരുഷന്മാർ ചെയ്യുന്ന അഭിനയം നമ്മുടെ ആൺമക്കൾ കാണുന്നില്ലേ? നമ്മുടെ ചെറുപ്പക്കാർ കാണുന്നില്ലേ? നിരന്തരമായ കാഴ്ച, നിരന്തരമായ ഫോളോയിങ്, നിരന്തരമായൊരു വിഷയം നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് ശരി, അല്ലെങ്കിൽ അതിൽ കുഴപ്പമില്ല എന്നൊരു തോന്നൽ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരാറില്ലേ? അതുകൊണ്ടാണ് വഅദ് പറയുന്ന നേരത്ത് ചിലതെങ്കിലും നിങ്ങൾക്ക് വിചിത്രമായി തോന്നുന്നത്. ഇതൊക്കെ നടക്കുന്നതല്ലേ, അതിലെന്താ കുഴപ്പം, അതിഷ്ടം പോലെ നടക്കുന്നില്ലേ എന്ന് ചിന്തിക്കത്തക്ക രീതിയിൽ നമ്മുടെ ചിന്താരീതിയെ പോലും ദോഷകരമായി ബാധിച്ചിട്ടുള്ള സംസ്കാരം നമ്മുടെ വീടിന്റെ ഉള്ളിൽ കടന്നു വന്നത് TV സംസ്കാരത്തിലൂടെയല്ലയോ? അല്ലേ? പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫിത്നത്തുൻ, ഒരു മഹാഫിത്ന വരുന്നുണ്ട്. തദ്ഖുലു കുല്ല ബൈത്തിൻ മിൻ ബുയൂത്തിൽ അറബി വഗൈരിഹിം, അറബികളും അല്ലാത്തവരുമായ എല്ലാവരുടെ വീടിന്റെ ഉള്ളിലും അത് കടന്നു വരും. നല്ല പ്രോഗ്രാമുകൾ, അള്ളാഹുവിനെ പറ്റി ചിന്തിപ്പിക്കുന്നത്, നിങ്ങൾക്ക് ഭൗതിക ലോകത്തെ വിവരം തരുന്നത്, നിങ്ങൾക്ക് ഹറാം ചിന്തിപ്പിക്കാത്തത്, നന്മ തരുന്നത്, സാരോപദേശം തരുന്നത്, നന്മ, അതിന്റെ നന്മയെ നന്മയായി മനസ്സിലാക്കി സ്വീകരിച്ചുപയോഗിക്കാൻ പറ്റുന്നവർക്ക് പറ്റും, അല്ലാത്തവർ ഒഴിവാക്കിക്കോളിൻ. തീ വാങ്ങിച്ചു വെക്കണ്ട, നരകം വാങ്ങിച്ചു വെക്കണ്ട. മക്കളെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ, നമ്മുടെ ഭാര്യമാരെ സീരിയലിന്റെ ഭ്രമത്തിൽ നിന്ന് അവരെ മാറ്റാൻ കഴിയില്ലെങ്കിൽ, സിനിമാ ഭ്രമത്തിൽ നിന്ന് നമ്മുടെ പെൺകുട്ടികളെ മാറ്റാൻ കഴിയില്ലെങ്കിൽ, നിങ്ങളെ വാങ്ങിച്ചു വെക്കുന്ന LCD TVകളോ LEDകളോ അല്ലാത്തതോ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്ന സംവിധാനങ്ങൾ എത്ര ഇഞ്ച് വലിപ്പമുള്ള നിങ്ങളുടെ TV സെറ്റുകളാവട്ടെ, അതിന്റെ ഉള്ളിൽ കാണാൻ പോകുന്നത് സംസ്കാരശൂന്യമായ പ്രോഗ്രാമുകളാണെങ്കിൽ നിങ്ങളാണ് ഇതിന് ഉത്തരവാദികൾ, നിങ്ങളാണ് ഇതിന് ഉത്തരവാദികൾ. അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. പിന്നെ എങ്ങനെയാണ് മക്കൾ നന്നാവുക? എങ്ങനെയാണ് സമൂഹം നന്നാവുക? നിരന്തരം ഓൺ എ ഡെയിലി ബേസിസ് എല്ലാ ദിവസവും. ഒരു കാര്യം കൂടെ പറയട്ടെ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരൽപ്പം ഖുർആൻ ഓതുകയും സ്വലാത്ത് ചൊല്ലുകയും വിർദുകൾ ചൊല്ലി പറയുകയും ചെയ്യേണ്ട നേരമാണ്. ഇരുട്ടായി കഴിഞ്ഞാൽ മനുഷ്യന്റെ ഹൃദയത്തിലേക്കൊരു പേടി വരും, ഖബറിനെ കുറിച്ച് ഓർമ്മ വരും, മരണത്തെക്കുറിച്ച് ഓർമ്മ വരും, റബ്ബേ ഞാൻ ഉറങ്ങാൻ പോവുകയാണ്, ഉറക്കത്തിൽ മരിക്കുമോ എന്ന് ഓർമ്മ വരും. ഭക്തിയുടെ നേരമാണ്, അള്ളാഹുവിനെ പറ്റി ബോധം വരുന്ന നേരമാണ്. ആ നേരത്ത് നമ്മുടെ നാടുകളിലെ ചാനലുകാർ, ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകാർ ഭക്തി പ്രോഗ്രാമുകൾ സീരിയലായി വിടുന്നില്ലേ? ഭക്തിയുള്ള പ്രോഗ്രാമുകൾ. ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ്, ഭക്തിയുള്ള പ്രോഗ്രാമുകൾ. ശ്രീരാമന്റെയോ അല്ലാത്തതെയോ കഥ പറഞ്ഞിട്ട്, ഭഗവത്ഗീതയുടെ കഥ പറഞ്ഞിട്ട് ഭക്തിയുള്ള സീരിയലുകൾ. എന്തിന്? മുസ്ലിമീങ്ങളായ പെൺമക്കൾ, മുസ്ലിമീങ്ങളായ വീട്ടുകാരായ ആളുകൾ, ആൺകുട്ടികളും പെൺമക്കളും പരിശുദ്ധമായ ഖുർആൻ ഓതി അള്ളാഹുവിന്റെ മുമ്പിൽ നിസ്കാരവും സുന്നത്തും കഴിഞ്ഞ് ഖുർആൻ ഓതിയും സ്വലാത്ത് ചൊല്ലിയും ദിക്ർ ചൊല്ലിയും കഴിച്ചുകൂട്ടേണ്ട നേരത്ത് നമ്മുടെ വീടിന്റെ ഉള്ളിലെ ചില TV സീരിയലുകളുടെ പ്രമേയ വിഷയം ഭക്തിയാണ്. ഏത് ഭക്തി? ഹിന്ദുവിന്റെ ഭക്തി, രാമായണത്തിന്റെ ഭക്തി. നമ്മുടെ വീടിന്റെ ഉള്ളിൽ അയ്യപ്പന്മാരുടെ പേരുകൾ ശരണമയ്യപ്പ എന്ന് നമ്മുടെ വീടിന്റെ ഉള്ളിൽ വിളിച്ചു പറയപ്പെടാൻ അവസരമൊരുക്കിയത് ആരാണ്? ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ശിർക്കിന്റെ വാക്കുകൾ നമ്മുടെ TV സെറ്റിലൂടെ വിളിച്ചു പറയപ്പെടുന്നില്ലേ? അള്ളാന്റെ മലക്കവിടെ വരുമോ? റഹ്മത്തിന്റെ മലക്കവിടെ വരുമോ? മുസ്ലിം ഉമ്മത്തിന് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ഖേദിച്ചു മടങ്ങേണ്ട സമയത്ത്, റബ്ബിനോട് ഭക്തി തോന്നേണ്ട നേരത്ത് അനിസ്ലാമികമായ ഭക്തി പ്രോഗ്രാമുകൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാ പിന്നെ അമ്മായിമ്മനെ പുറത്താക്കണതും അമ്മായിമ്മയെ കൊല്ലുന്നതും അമ്മായിമ്മയെ വഞ്ചിക്കുന്നതും. ഈ കഥയൊക്കെ പറയുന്ന സീരിയൽ ഭക്തികൾക്ക് പിന്നെയാ വരുന്നത് അല്ലേ? മുസ്ലിമിന്റെ സംസ്കാരത്തെപ്പറ്റി ബോധം വേണം. നമ്മുടെ ഈമാനാണ് ഈ ഞെക്കിക്കൊന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ വിശ്വാസമാണ് ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളെ സൂക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ, നിങ്ങളുടെ മനസ്സിനെ സൂക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ എടുത്ത് മാറ്റിക്കോളൂ. കിട്ടുന്ന വിലക്ക് നിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞേക്കൂ. ഹറാമാണ്. നിങ്ങളുടെ മക്കളെ നശിപ്പിക്കുന്ന ഉപകരണം വീട്ടിൽ വെച്ചുകൊണ്ട് ഇസ്ലാം നശിപ്പിച്ചു കളയല്ലേ. ഫിത്നത്തുൻ തദ്ഖുലു കുല്ല ബൈത്തിൻ മിൻ ബുയൂത്തിൽ അറബി വഗൈരിഹിം. അറബികളുടെയോ അനറബികളുടെയോ വ്യത്യാസമില്ലാതെ എല്ലാവരുടെ വീട്ടിലും കയറിക്കൂടുന്ന ഒരു ഫിത്ന ലോകാവസാനത്തിന്റെ മുമ്പ് വരുമെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് TV സാറ്റലൈറ്റുകളെ കുറിച്ചല്ലേ? എന്തൊരത്ഭുതമുള്ള ഹദീസാണ്. വീടിന്റെ ഉള്ളിലേക്ക് അറബിയും അനറബിയും വിഷയമല്ല, മുസ്ലിമും അമുസ്ലിമും വിഷയമല്ല. ഇനി ഇവിടെ നിന്ന് ഒടിച്ചു മാറ്റി കുട്ടികളൊക്കെ അയൽപ്പക്കത്ത് പോയി കാണുകയാണ്, അല്ലെങ്കിൽ മൂത്താപ്പാന്റെ വീട്ടിൽ നിന്ന്, എളാപ്പാന്റെ വീട്ടിൽ നിന്ന്.
കുല്ല ബൈത്തിൻ, നാല് കാശിന് വകയില്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന വീട്ടുകാരന്റെ വീടിന്റെ മുകളിലുമുണ്ട് ഡിഷ് ആന്റിനകൾ. ചേരികളിൽ താമസിക്കുന്ന ആളുകളുടെ പുരക്കുമുണ്ട്. മദ്രാസിലെയോ ബോംബെയിലെയോ ബാംഗ്ലൂരിലെയോ സ്ലം ഏരിയകളിൽ താമസിക്കുന്ന ആസ്ബറ്റോസ് കൊണ്ട് മറച്ചു കെട്ടിയ, ശീല കൊണ്ട് മറച്ചു കെട്ടിയ, ചാക്കുകളെ കൊണ്ട് മറച്ചു കെട്ടിയ കൂരകളുടെ മുകളിലും കാണും സാറ്റലൈറ്റ് ഡിഷുകൾ. ഇങ്ങനെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങുന്ന ഒരു ഫിത്ന അന്ത്യനാളിന്റെ മുമ്പ് വരാനുണ്ടെന്ന് ഈ ലോകത്തിന്റെ ഗുരു റഹ്മത്തുൽ ആലമീൻ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ ലോകത്തേക്ക് പിറന്നു വീണ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സിനിമ കണ്ടിരിക്കുന്ന മനുഷ്യന്മാർ, സിനിമ കാണുന്ന വല്യമ്മമാർ, സിനിമ കാണുന്ന വല്യാപ്പമാർ, അങ്ങനെ കാലം കഴിഞ്ഞ് അവസാന കാലാകുമ്പോഴേക്കും ഒരു 100-100 സിനിമ കണ്ടിട്ടുണ്ടാവും മിനിമം. അങ്ങനെ മരിച്ചു പോകുന്ന, നല്ലവരായി തുടങ്ങി അവസാനം മോശപ്പെടുന്ന എത്ര ആളുകളുണ്ട് അല്ലേ? സീരിയലും പിടിച്ചിട്ടുണ്ട്, റിമോട്ടും പിടിച്ചിരിക്കുന്ന ആൾക്കാരില്ലേ? വയസ്സുകാലത്ത് 40 കഴിഞ്ഞാൽ പിന്നെ ഒരുങ്ങിക്കൊള്ളണം. 40 കഴിഞ്ഞിട്ടും ഒരു മനുഷ്യൻ ഒരുങ്ങുന്നില്ലെങ്കിൽ യുഖ്ശാ അലൈഹി സൂഉൽ ഖാതിമ, മരിക്കുന്ന നേരത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാൻ സാധിക്കാതെ മരിക്കുമോ എന്ന് പേടിക്കണമെന്ന് നമ്മുടെ ഉലമാ പഠിപ്പിച്ചിട്ടുണ്ട്. 40 കഴിഞ്ഞാൽ പിന്നെ സീരിയസ് ആവണം, അതിന് മുമ്പ് തന്നെ വേണം. 40 കഴിഞ്ഞാൽ എന്തായാലും നല്ലവരായി ജീവിച്ച് പിന്നെ അവസാനം സിനിമ കണ്ട് മരിക്കുന്ന വല്യമ്മ വല്യപ്പന്മാരും. പുന്നാര മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു പരീക്ഷിക്കാൻ വിട്ട ലോകമാണിത്. ഇന്നമൽ അഅമാലു ബിഖവാതീമിഹാ, എന്താണോ നിങ്ങൾ അവസാനമായി ചെയ്യുന്നത് അതിനനുസരിച്ചാണ് അല്ലാഹു നിങ്ങളുടെ അമലുകൾ നോക്കുന്നത്. എങ്ങനെ അവസാന കാലം എന്തു ചെയ്തു അതനുസരിച്ച് അള്ളാഹു നമ്മളും തമ്മിലുള്ള രേഖ അങ്ങനെയാണ് റബ്ബ് രേഖപ്പെടുത്തുന്നത്. അവസാന കാലം എങ്ങനെയാണ്? അള്ളാഹു നമുക്ക് നന്നാവാൻ തൗഫീഖ് തരട്ടെ.
ഈ റിയാലിറ്റി ഷോ നടത്തുന്ന ആളുകൾ, പാട്ടുകാരികളെ കൊണ്ടുവരുന്നവര്, സിനിമാ നടീ നടന്മാരെ കൊണ്ടുവരുന്നവര്, അതിന്റെയൊക്കെ പിന്നിൽ വ്യഭിചാരത്തിന്റെ പിമ്പുകളായിട്ട് വർക്ക് ചെയ്യാറില്ലേ? നിങ്ങൾ സ്വന്തം ശരീരത്തോട് ചോദിച്ചു നോക്ക്. പിമ്പുകാരായിട്ട് ജോലി ചെയ്യാറില്ലേ? വ്യഭിചാരത്തിന്റെ കച്ചവടം അതിന്റെ പിന്നിൽ നടക്കാറില്ലേ? അതല്ലേ ഈ പറഞ്ഞ വാക്കിനർത്ഥം? അൽ ഗിനാ. ഈ പാട്ടുകൾ നമ്മുടെ വീടിന്റെ ഉള്ളിൽ TV on ചെയ്താൽ കേൾക്കുന്നത് പാട്ടല്ലേ? നമ്മുടെ മക്കളല്ലേ കേൾക്കുന്നത്? നമ്മുടെ മക്കൾ കാണുന്നതല്ലേ? വാപ്പയും ഉമ്മയും ഇരുന്ന് നടീ നടന്മാർ ആലിംഗനം ചെയ്യുന്ന കാഴ്ച, ചുംബനം ചെയ്യുന്നത് നിസ്സങ്കോചം, നാണം പോലുമില്ലാതെ മക്കളും വാപ്പയും ഉമ്മയും ഇരുന്ന് കാണുന്നില്ലേ? പച്ച ഹറാമല്ലേ സഹോദരങ്ങളെ ഇത്? അഫല്ലാഹു അമ്മാ സലഫ്. കഴിഞ്ഞുപോയ കാലത്ത് പറ്റിയ തെറ്റുകളൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അള്ളാഹു നമുക്ക് മാപ്പ് തരട്ടെ. നമ്മുടെ ഉമ്മത്തിന് അള്ളാഹു പുറത്തു തരട്ടെ. എല്ലാവർക്കും അള്ളാഹു മാപ്പ് ചെയ്യട്ടെ. ഇവിടുന്ന് അങ്ങോട്ട് നന്നായിക്കോളൂ. ഞാൻ എന്റെ ശരീരത്തോടും നിങ്ങളോടും വസീയത്ത് ചെയ്യാം. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മുടെ സലഫ് സ്വാലിഹീങ്ങൾ പറയുന്നത് അൽ ഗിനാ യൂരിസുൻ
നിഫാഖ ഫീ ഖൗം, ഒരു സമൂഹത്തിന്റെ മനസ്സാകെ കപടവിശ്വാസമായി മാറാൻ ഗാനമേളകളെ കൊണ്ട് സാധിക്കുമെന്നാണ്. ഒരു ഗാനമേള ഒരു നാട്ടിൽ നടന്നാൽ ആ നാട്ടിലെ മനുഷ്യരുടെ, ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കുട്ടികളുടെയും മനസ്സിന്റെ ഉള്ളിൽ തിന്മകൾക്ക് കുഴപ്പമില്ല. അന്യാണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് നടക്കുന്നത്, തോളിൽ പിടിച്ചാടുന്നത്, നൃത്തം ചെയ്യുന്നത്, ശരീരത്തിന്റെ ഭാഗം പച്ച കാണിച്ചു കൊടുക്കുന്നത്, ഇതൊന്നും കുഴപ്പമില്ല എന്ന കപടവിശ്വാസിയുടെ വിശ്വാസം ഒരു സമൂഹത്തിന്റെ മനസ്സിലേക്ക് കൊടുക്കാൻ പാട്ടുകൾക്ക് കഴിയും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ദീനത് നിഷിദ്ധമാണെന്നും ഗൗരവത്തിലാണെന്നും പറയാൻ കാരണമെന്ന് ഈ ഉലമാ ഫത്വ നൽകിയിരിക്കുകയാണ്. മഹാനായ ഇബ്നു റജബ് അൽ ഹംബലി റഹ്മത്തുള്ളാഹി, മഹാനായ അല്ലാമ ഇബ്നു സ്വലാഹ്, അബു തയ്യിബ് അൽ-തബരി, അൽ ഇമാം അൽ ഖുർത്തുബി, മഹാനായ ഇബ്നു ഖയ്യിം അൽ ജൗസിയ്യ, മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി, ഇവർ മുഴുവനും ഹക്കൽ ഇജ്മാഅ അലാ തഹരീമിൽ മആസിഫ്, മ്യൂസിക് ഹറാമാണെന്ന് ഇജ്മാ ആണെന്ന് ഫത്വ കൊടുത്ത മഹത്തുക്കളാണ്. ഇജ്മാ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്ന് ഉലമാഇന്റെ ഇജ്മാ ഉണ്ടെന്ന് പറഞ്ഞവരാരാൻ? ഇമാമുന ഖുർത്തുബി റളിയല്ലാഹു അൻഹു. പറഞ്ഞോളൂ റളിയല്ലാഹു അൻഹു. മഹാനായ അബൂ തയ്യിബ് ത്വബരി റളിയല്ലാഹു അൻഹു, മഹാനായ ഇബ്നു റജബ് അൽ ഹംബലി, മഹാനായ ഇബ്നു ഖയ്യിം അൽ ജൗസിയ്യ, മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹിം അജ്മഈൻ. ഇങ്ങനെയാണെങ്കിൽ ഈ വിഷയം ഗൗരവത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കള്ളിന്റെ അഡിക്ഷൻ വരുന്ന പോലെ പാട്ടുകൾക്ക് അഡിക്ഷൻ ഉണ്ട്. പാട്ട് കേൾക്കാതെ ഉറക്കം വരാത്ത കുട്ടികളുണ്ട്. ഉമ്മമാരെ, കുട്ടികൾക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കുമ്പോ, മൊബൈൽ ഫോണുകൾ വാങ്ങിച്ചു കൊടുക്കുമ്പോ, MP3കൾ വാങ്ങിച്ചു കൊടുക്കുമ്പോ, അവർക്ക് നിങ്ങൾ കളിക്കോപ്പുകൾ വാങ്ങിച്ചു കൊടുക്കുമ്പോ പാട്ടുകളില്ലാത്തത് വാങ്ങിച്ചു കൊടുത്തേക്കണേ. സിനിമാ പാട്ടുകൾ, ആഭാസമുള്ള പാട്ടുകൾ ഞാൻ തിരുത്തി പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനോടുള്ള സ്നേഹം കൽബിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. അള്ളാഹുവിനോടുള്ള ഹുബ്ബ് കൽബിൽ നിന്ന് അള്ളാഹു എടുത്തു കളയും. കൽബിന്റെ ഉള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കപടവിശ്വാസം കൊണ്ടുവരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ.